Hello, hi, welcome back to our channel. അപ്പം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ഒരു കഷ്ണം തണ്ണിമത്തനുള്ളത് കണ്ടത്. എന്തായാലും നല്ല ചൂടല്ലേ, ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് മി കഷ്ണങ്ങളാക്കി മിക്സീൻ്റെ ജാറിൽ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല, പഞ്ചസാര ഇടാണ്ട്, കാരണം നല്ല മധുരമായിരുന്നു തണ്ണിമത്തന്, നല്ല കളറ് പോലെ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു. മിക്സിയിലിട്ട് അടിച്ചു എടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ്. നേരത്തെ അതിൻ്റെ അകത്ത് പുതിർത്ത് വെച്ചിരുന്ന ചിയാ സീഡും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നേരത്തെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് സെപ്പറേറ്റ് മാറ്റി മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അതാ തണ്ണിമത്തനൊക്കെ ഇതാ കുടിച്ച് പകുതി, അതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.